Police arrest ചെയ്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം തള്ളി കോടതി. ഈ മാസം ഇരുപത്തിരണ്ട് വരെ രാഹുൽ ജയിലിൽ തുടരും. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിനുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് രാഹുലിനെ police അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒന്നാം പ്രതി. എന്നാൽ police നാലാം പ്രതിയായ രാഹുലിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ മൂന്ന് തവണയാണ് കോടതി ജാമ്യത്തിനായുള്ള വാദം കേട്ടതെന്ന് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ പറഞ്ഞു. സമരത്തിന് നേതൃത്വം നൽകിയത് രാഹുലാണ്. സമരത്തിനിടെയുണ്ടായ അക്രമത്തിൽ പങ്കെടുത്ത ആരെയും പിന്നി പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടില്ല എന്നും വാദിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. മൂന്ന് കേസുകളാണ് ഉണ്ടായത്. ഈ മൂന്ന് കേസ് നടക്കുമ്പോഴും രാഹുൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. രാഹുലിന്റെ പ്രേരണയാണ് അക്രമത്തിന് കാരണമെന്നും അഭിഭാഷകൻ പറഞ്ഞു. രാഹുൽ മെഡിക്കലി ഫിറ്റാണെന്നും അത് തെളിയിക്കുന്നതിന്റെ ഭാഗമായാണ് വീണ്ടും പരിശോധന നടത്തിയതെന്നും അഭിഭാഷകൻ പറഞ്ഞു. ക്രമസമാധാന പ്രശ്നം ഒഴിവാക്കാനാണ് രാവിലെ അറസ്റ്റ് ചെയ്തതെന്നാണ് police പറയുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയാണ് വിധി പറഞ്ഞത്. രാഹുലിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. പുലർച്ചെ അടൂരിലെ വീട്ടിലെത്തിയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് police അറസ്റ്റ് ചെയ്തത്. അപ്രതീക്ഷിതവും നാടകീയവുമായിരുന്നു പോലീസിന്റെ നടപടികൾ. പ്രതിപക്ഷ സമരങ്ങളോടും നേതാക്കളോടും പിന്തുടരുന്ന പതിവ് രീതിയിൽ നിന്ന് മാറി അതിരാവിലെ police സംഘം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ അടൂരിലെ വീട്ടിലെത്തുകയായിരുന്നു. പ്രാദേശിക പ്രവർത്തകർ പോലീസിനെ ചെറുക്കാൻ ശ്രമിച്ചു. തടസ്സങ്ങൾ മാറ്റി അതിവേഗം police തലസ്ഥാനത്തേക്ക് കുതിച്ചു. സ്റ്റേഷനിലെത്തിച്ചപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരവുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. നവകേരള സദസ്സിനെതിരായ സമരങ്ങളെ പോലീസും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ചേർന്ന് അടിച്ചൊതുക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടന്നത്. ഡിസംബർ ഇരുപതിന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവാണ് ഒന്നാം പ്രതി. എം എൽ എമാരായ ഷാഫി പറമ്പിലും എം വിൻസെന്റും രണ്ട് മൂന്നും പ്രതികളാണ്. ഇതിനിടെയാണ് നാലാം പ്രതിയായ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെതിരായ police നടപടി. അനുമതിയില്ലാത്ത സമരം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. News desk, Oneindia Malayalam.